ബെസ്റ്റ് ഇൻഫോയുടെ L P U P interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്വസ്റ്റ്യൻ, സ്മൃതിതന്ത്രങ്ങളിൽ മെമ്മറി സ്ട്രാറ്റജീസ് പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? ഉത്തരം ധാരണം റിട്ടൻഷൻ, ബിംബനം ഇംപ്രഷൻ, അനുസ്മരണം റീകോൾ ആൻഡ് റെക്കഗ്നിഷൻ. സ്മൃതിതന്ത്രങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ധാരണം, ബിംബനം, അനുസ്മരണം ആൻഡ് റെക്കഗ്നിഷൻ. അടുത്ത ക്വസ്റ്റ്യനാണ് Taxonomy of Education Objectives, Taxonomy and Education എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവ്? ഉത്തരം ബെഞ്ചമിൻ ബ്ലൂം. ബെഞ്ചമിൻ ബ്ലൂമാണ് Taxonomy of Educational Objectives, Taxonomy and Education എന്നീ ഗ്രന്ഥങ്ങളുടെ കർത്താവ്. അടുത്തത് ക്വസ്റ്റ്യൻ, ബെഞ്ചമിൻ ബ്ലൂമിൻ്റെ അഭിപ്രായത്തിൽ വൈജ്ഞാനിക വികസനത്തിന്, കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിന് എത്ര തലങ്ങളുണ്ട്? ആറ് തലങ്ങളാണുള്ളത്. ഒന്ന് അറിവ് നോളേജ്, രണ്ട് ഗ്രഹണം കോംപ്രഹെൻഷൻ, മൂന്ന് പ്രയോഗം അപ്ലിക്കേഷൻ, നാല് വിശകലനം അനാലിസിസ്, സംശ്ലേഷണം സിന്തസിസ്, മൂല്യനിർണ്ണയം ഇവാലുവേഷൻ. ബെഞ്ചമിൻ ബ്ലൂമിൻ്റെ അഭിപ്രായത്തിൽ വൈജ്ഞാനിക വികസനത്തിന് ആറ് തലങ്ങളാണുള്ളത്. ഒന്ന് അറിവ് നോളേജ്, രണ്ട് ഗ്രഹണം കോംപ്രഹെൻഷൻ, മൂന്ന് പ്രയോഗം അപ്ലിക്കേഷൻ, നാല് വിശകലനം അനാലിസിസ്, അഞ്ച് സംശ്ലേഷണം സിന്തസിസ്, ആറ് മൂല്യനിർണ്ണയം ഇവാലുവേഷൻ. അടുത്ത ക്വസ്റ്റ്യൻ, പദങ്ങൾ ശരിയാവണ്ണം വായിച്ചെടുക്കാനുള്ള കഴിവില്ലായ്മയെ എന്ത് വിളിക്കുന്നു? ഡിസ്ലെക്സിയ. പദങ്ങൾ ശരിയാവണ്ണം വായിച്ചെടുക്കാനുള്ള കഴിവില്ലായ്മയെ വിളിക്കുന്ന പേരാണ് ഡിസ്ലെക്സിയ. മോണ്ടിസോറി മദർ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ചിന്തകയാര്? താരാബായ് മോദക്. മോണ്ടിസോറി മദർ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ ചിന്തകയാണ് താരാബായ് മോദക്. അടുത്ത ക്വസ്റ്റ്യനാണ്, വ്യക്തിത്വ മൂല്യനിർണ്ണയത്തിന് ഉപയോഗിക്കുന്ന ശോധകത്തിൻ്റെ പേര്? പ്രൊജക്റ്റീവ് ടെസ്റ്റ്. പ്രൊജക്റ്റീവ് ടെസ്റ്റ് ആണ് വ്യക്തിത്വ മൂല്യനിർണ്ണയത്തിന് ഉപയോഗിക്കുന്ന ശോധകം. നെക്സ്റ്റ്, നൈതിക വികാസം മോറൽ ഡെവലപ്മെൻറ്റ് എന്ന ആശയം ആരുടെ സംഭാവനയാണ്? കോൾബർഗ്. നൈതിക വികാസം മോറൽ ഡെവലപ്മെൻറ്റ് എന്ന ആശയം കോൾബർഗിൻ്റെ സംഭാവനയാണ്. അടുത്ത ക്വസ്റ്റ്യനാണ്, നൈതിക വികാസത്തെ കോൾബർഗ് എത്ര ഘട്ടങ്ങളായി തരംതിരിച്ചിരിക്കുന്നു? ആറ് ഘട്ടങ്ങൾ. ആറ് ഘട്ടങ്ങളായി നൈതിക വികാസത്തെ കോൾബർഗ് തരംതിരിച്ചിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനാണ്, ക്രിയ.